എല്ലാ മാന്യ പ്രേക്ഷകർക്കും SIMPLY CREATIVE DEVI MURALI ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
Hi hello my dear friends, welcome back to my YouTube channel. ഞാനും എന്റെ ആത്മസഖിയും എപ്പിസോഡ് 7ലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. രോഗികൾ വന്നു പോയിക്കൊണ്ടിരുന്നു. എനിക്ക് നന്ദയെ കാണണം. എന്താണൊരു വഴി? ഫോൺ നമ്പർ ചോദിച്ചാലോ? ഇനി കാണുമ്പോൾ എന്തായാലും നമ്പർ വാങ്ങണം. ഇനി എനിക്കവളില്ലാതെ ഒരു ജീവിതം ഇല്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഇറിറ്റേറ്റ് ചെയ്ത് കാണും. ആ ദേഷ്യം എന്നോട് കാണാതിരിക്കില്ല. എന്റെ മഞ്ഞുതുള്ളി, നീ എവിടെയാണ്? നീ ഇല്ലാതെ എനിക്ക് പറ്റുകയില്ല. ഏതായാലും ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയുടെ വീട് കണ്ടുപിടിക്കണം. ദേവൻ അടുത്ത ദിവസം നന്ദയുടെ വീടിന് മുന്നിൽ കൂടി വെറുതെ അലസമായി നടന്നു നോക്കി. ആരോ ഒരാൾ കാറിൽ കയറി ഗേറ്റ് കടന്നു പോകുന്നത് കണ്ട് കാർ പോകാനായി ഗേറ്റ് തുറന്ന് അപ്പോഴാണ് നന്ദ കൈവീശുന്നത് ദേവൻ കണ്ടത്. അവളെ കാണാൻ എന്റെ രണ്ട് കണ്ണുകൾ മതിയാകുമായിരുന്നില്ല. 1000 കണ്ണുകൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ, ദേവൻ മനസ്സിനോട് പറഞ്ഞു. മഞ്ഞ ടോപ്പും ബ്ലാക്ക് ജീൻസും അണിഞ്ഞ് അസ്തമയ സൂര്യന്റെ നിറപ്പകിട്ടിൽ നന്ദ ദേവനെ കണ്ടതും നന്ദ ഒന്ന് ഞെട്ടി. ദേവൻ, എവിടേക്ക് പോകുന്നു? നന്ദ ചോദിച്ചു. ഞാൻ ഇതുവഴി ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നു. ശരി എന്ന് പറഞ്ഞ് നന്ദ ഗേറ്റ് അടക്കാൻ തുടങ്ങി. അപ്പോൾ ദേവൻ പറഞ്ഞു, നന്ദയ്ക്ക് വിരോധമില്ലെങ്കിൽ നാളെ ഹോസ്പിറ്റൽ വരെ ഒന്ന് വരുമോ? ഹോസ്പിറ്റലിലോ? എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ എന്ന് നന്ദയുടെ ഒരു പരിഹാസം. എപ്പിസോഡ് 7 ഇവിടെ സമാപിക്കുന്നു. ഈ തുടർ നോവൽ കേൾക്കുവാനായിട്ട് എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 7 മണിക്ക് കാത്തിരിക്കുക. Every Sunday 7 PM. Okay, bye bye.
Subscribe ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും നൽകി ഷെയർ ചെയ്യണം.